നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഈസി ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെയുള്ള, ഞാൻ എല്ലാവരുടെ അടുത്തും ഇനി കൂടുതൽ പറഞ്ഞിതാക്കുന്നില്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്ന നമ്മുടെ അലോവേരയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഇപ്പോഴത്തെ ഈ മഞ്ഞുകാലത്ത് ഈ രാവിലെ നല്ല തണുപ്പും ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര ഒരു വെയിലും ഒക്കെയുള്ള നല്ല വെയിലും ഒക്കെയുള്ള ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾക്ക് മറന്നു പോവാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ലേഡീസിനും ജെൻസിനും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ അലോവേര വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം പ്ലീസ്. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ല് കേട്ടോ. അപ്പോൾ നമുക്ക് മുടിയെല്ലാം ഒന്ന് കെട്ടി വയ്ക്കാം. ഞാനേ ഇപ്പോൾ കുളിച്ചില്ല ഇന്ന് കേട്ടോ. അപ്പം രാവിലെ കുളിക്കാൻ പോകാൻ ഒരുങ്ങിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഞാനിങ്ങനെ ഓരോ പീസ് ഓർക്കുമ്പോഴൊക്കെ കേട്ടോ, എല്ലാ ദിവസവും എന്നൊക്കെ പറഞ്ഞാൽ അത് കള്ളത്തരമായി പോവും. ഈ ഓയിലിൻ്റെ ഓഫർ വന്നേക്കുന്ന ഈ ഒരു ടൈമിലും, അതായത് ഇപ്പോൾ ഈ തിരക്ക് പിടിച്ച ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ എല്ലാ ദിവസവും ചെയ്യുമെന്ന് പറയുമ്പം അത് കള്ളത്തരമായി പോകും കേട്ടോ. ഓർക്കും കേട്ടോ എല്ലാ ദിവസവും ഇതൊക്കെ ചെയ്യണം. പക്ഷേ എൻ്റെ ഓയിൽ ഞാൻ എല്ലാ ദിവസവും മസ്റ്റായിട്ടും എൻ്റെ മുഖത്തിടും കേട്ടോ. അപ്പം ഇന്ന് ഇപ്പോൾ ഒരു 8:30 സമയമൊക്കെ ആയേ. ഞാൻ കിച്ചണിലെ വർക്കൊക്കെ കഴിഞ്ഞു, മക്കളൊക്കെ പോയി. അപ്പോൾ ഞാനിനി ഓയിൽ തേക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഏറ്റവും പ്രയോജനപ്പെടുന്ന കാര്യമാണ്. നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാനും നമ്മുടെ സ്കിന്നിനെ യങ്ങാക്കാനും നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ മാറാനും ഒക്കെ ഈ അലോവേര എന്ന് പറയുന്ന സാധനം നല്ലതാണ്. എത്ര പേർക്കിതറിയാം? എല്ലാവർക്കുമൊക്കെ അറിയാമായിരിക്കും. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വാട്സപ്പിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ എന്താണെന്നറിയുമോ? ചേച്ചി ഈ അലോവേര മുഖത്ത് തേക്കുമ്പം ചൊറിയുന്നു, എന്താണ് അലർജി ആയിട്ടാണോ, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതെന്താണെന്നറിയുമോ? നമ്മൾ എപ്പോഴും ഫ്രഷ് അലോവേര നമ്മുടെ മുറ്റത്തുനിന്ന് പൊട്ടിച്ചെടുക്കുന്നതാണെങ്കിൽ അതൊരു അരമണിക്കൂർ നന്നായിട്ട് കുത്തിച്ചാരി തന്നെ വെച്ച് അതിൻ്റെ ആ മഞ്ഞ ദ്രാവകം അത് നല്ലൊരു പോയ്സൺ ആകട്ടോ. നമ്മുടെ സ്കിന്നിനെ അലർജി, സ്കിന്നിന് ഒരു എന്താ പറയുന്നത്, സ്കിന്നിന് അത് ശരിക്കും ഒരു പോയ്സൺ തന്നെയാണ്. അതുകൊണ്ട് അതെല്ലാവരും മനസ്സിലാക്കുക. ഫുൾ അത് കുത്തിച്ചാരി വെച്ച് അതിൻ്റെ ആ മഞ്ഞദ്രാവകം മുഴുവൻ മാറാതെ അത് എടുക്കരുത്. പിന്നത്തെ കാര്യം, രണ്ട് സൈഡും കട്ട് ചെയ്യണം. ആ മുള്ള് പോലെ ഇരിക്കുന്നത് രണ്ട് സൈഡും കട്ട് ചെയ്യണം. പിന്നെന്താ, പിന്നെ നല്ല വെള്ളത്തിൽ ഇതാ ഞാൻ ഇതാ ഇത് കണ്ടോ, ഞാനിതാ ഒരു പീസ് എൻ്റെ ഫ്രിഡ്ജിനകത്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഇതിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഇവിടെ നാല് വശവും ഞാൻ കട്ട് ചെയ്ത് വെള്ളത്തിനകത്തിട്ട് ഒലച്ച് കഴുകിയെടുത്തതിന് ശേഷം ദാ ഇവിടെ വെച്ചിരിക്കുന്ന ഒരു പീസാണ്. ഇതുപോലൊരു പീസ് മതി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ഇട്ടിട്ടാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്, അത് പറയാം. പിന്നെ ഓയിലിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
ഓയില് ഞാൻ ഇന്നലെ നമ്മൾ ഫ്ലവർ ഷോ കാണാനൊന്ന് പോയായിരുന്നു കോട്ടയം വരെ. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ട് ഞാനൊരു 12:45 വരെ, ഞങ്ങൾ 9:30 10 ഇവിടെ വന്നു. ഒരു 12:45 വരെ എന്ന് പറയുന്ന പോലെ ഞാൻ മാക്സിമം എല്ലാവരുടെയും എഴുതി വെച്ചിട്ടുണ്ട്. ആരും ധൃതി കൂട്ടരുത്. എനിക്ക് നിങ്ങളും എനിക്കും ഉൾക്കൊണ്ടുന്നതിലും അപ്പുറത്ത് എനിക്ക് ഓർഡർ വന്നു. അതുകൊണ്ടാണ് ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അതുപോലെ എൻ്റെ അടുത്ത് ഓരോ വാക്കുകൾ ഓരോരുത്തരുടെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. ഇനി ഒരാഴ്ചത്തേന് ആരും മിണ്ടരുത്. എല്ലാവരുടെ കാര്യം ഞാൻ ഒരാഴ്ച നീട്ടി പറയുന്നത്. ഞാൻ അന്നന്ന് ഇട്ട് തരും എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങളെല്ലാവർക്കും ഇങ്ങനെ ഒരു കൺഫ്യൂഷനായി നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇതായത്. പക്ഷേ നടന്നില്ല, അത്രേ പറയുന്നുള്ളൂ. വേറൊന്നും ഇനി ഓയിലിനെ പറ്റി പറയുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും കൈകളിൽ ഒരാഴ്ചക്കുള്ളിൽ ഓയിലെത്തുന്നതായിരിക്കും. നമ്മുടെ വീഡിയോയിലോട്ടൊന്ന് പോവാം. അപ്പം മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. ഞാനിപ്പം കയറി വരാൻ നേരവും താഴെ എന്തോ ബിസി ആയിട്ട് എന്തോ ഇരുന്ന് എഴുതുകയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. മുഖം നന്നായിട്ട് വൃത്തിയായിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ ചിലർ ചോദിക്കും, എന്തിട്ടാണ് മുഖം വാഷ് ചെയ്യണം വാഷ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നല്ല പച്ച വെള്ളം അത് മതി കേട്ടോ. അതൊഴിച്ച് നല്ലതായിട്ട് മുഖം ഒന്ന് ക്ലീൻ ആക്കിയിരിക്കുക. എന്നിട്ട് നമ്മുടെ ഈ അലോവേരയെ നമുക്ക് ഇങ്ങനെ മാക്സിമം ഇങ്ങനെ ആക്കിയെടുക്കുക, ഇങ്ങനെ ആക്കിയെടുക്കുക. ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് നമ്മുടെ വിരൽ കൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ ഫുള്ള് നമ്മുടെ ആ ജെല്ല് ഫുള്ളായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകുന്നിടം വരെ നമ്മൾ ഒന്ന് ചെറുതായിട്ട് മസാജ് കൊടുക്കുക. നല്ലതുപോലെ നമ്മുടെ സ്കിന്നുണ്ടല്ലോ, നമ്മുടെ ഒത്തിരി പ്രാവശ്യം പറഞ്ഞല്ലേ, അതായത് നമ്മുടെ എല്ലാവരുടെയും ഇതാണ് അലോവേര ജെല്ല്. പ്രത്യേകിച്ച് ലേഡീസിനും ജെൻസിനും ഒരേപോലെ നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ അലോവേര. ഈ അലോവേര ജെല്ലിന് സ്കിന്നും ഹെയറും ഒക്കെ ആയിട്ട് ഒരുപാട് ഗുണങ്ങളെ നമുക്ക് തരാൻ പറ്റുന്ന ഒരു സാധനം. എല്ലാവർക്കും അറിയാം, ആരുടെ അടുത്തും ഇതിനെപ്പറ്റിയൊന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലേ. നമ്മുടെ കണ്ണിന് താഴെയുള്ള ചുളിവുകൾ, ഈ ഉറക്കം നിൽക്കുന്നതിൻ്റേതായ പ്രശ്നങ്ങൾ, കണ്ണിനടിയിൽ പിന്നെ കവളിലൊക്കെ ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷന്, നമ്മുടെ എന്താ പറയുന്നത് സണ്ണിൻ്റെ അലർജി, അതായത് ഈ വെയിലത്തിറങ്ങി കഴിയുമ്പം ചിലർക്ക് കൂടുതലും പിഗ്മെൻറ്റേഷൻ വരികയും കറുത്തപാട് വരികയൊക്കെ ചെയ്യത്തില്ലേ, അതൊക്കെ മാറാനും ഒക്കെ നമ്മുടെ അലോവേര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത്, പ്രത്യേകിച്ച് ഈ മഞ്ഞുകാല സമയത്ത് നല്ലപോലെ ഒന്ന് എടുത്ത് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യാനായിട്ട് സമയം കണ്ടെത്തണം എല്ലാവരും കേട്ടോ. നമ്മുടെ ചുണ്ടയിലും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു മാറ്റമാണ്. ഇത് കണ്ടോ, ഞാൻ ഒരു നൈറ്റി ആയിട്ടിരുന്നത്. അപ്പോൾ ഇന്നലെ ഇട്ടിരുന്ന ഈ ഡ്രസ്സ് വെറുതെ ഒന്ന് എടുത്തിട്ടത്. അതുകൊണ്ട് ഞാൻ കഴുത്തേലൊന്നും കൂടുതൽ കഴുത്തേലോട്ടൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് കഴുത്തേലും എല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ, അത് മറക്കരുത്. പിന്നെ നമ്മുടെ ഈ അലോവേര ജെല്ല് ഇത് എടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് വെറുതെ ഇട്ടൊന്ന് മസാജ് കൊടുക്കണം. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് നല്ല അരിപ്പൊടി ഇട്ടിട്ട് ഈ ഇതിലോട്ട് തന്നെ അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഡെഡ് സെൽസോ ഇങ്ങനെ ഡെഡ് സെൽ സ്കിന്നുണ്ടല്ലോ, അതെല്ലാം നമുക്ക് മാറിക്കിട്ടും. നമ്മുടെ അരിപ്പൊടി എന്ന് പറയുന്നത് നല്ലൊരു സ്ക്രബ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാധനമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പം അങ്ങനെയും കൂടെ ഒന്ന് ചെയ്യണം. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ അലോവേരയുടെ ഈ ജെല്ലില്ലേ, അപ്പം ഓരോ പ്രാവശ്യവും മുഖം കഴുകിയിട്ട് വേണേ. അപ്പം ഈ അലോവേര ജെല്ല് ഇതിൻ്റെ ഒരു പീസിനകത്ത് എന്തായാലും കുറച്ച് കാണുമല്ലോ, അത് വെറുതെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പം 3 സ്റ്റെപ്പിൽ ചെറിയൊരു ഫേഷ്യൽ പോലെ, അതായത് എന്നും ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ട, സ്ക്രബ് ചെയ്യണ്ട. സ്ക്രബ് എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമേ ചെയ്യാവൂ, എന്നും എന്നും സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല മുഖത്ത്. അതുപോലെ തന്നെ നല്ല പുട്ടിൻ്റെയൊക്കെ നല്ല തരി കുറഞ്ഞ അരിപ്പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ തേച്ച് എല്ലാവരുടെയും സ്കിന്ന് നല്ല സോഫ്റ്റായിട്ടും നല്ല ഗ്ലോ വന്നും നല്ല കളർ വന്നും കരിമങ്കല്യമൊക്കെ മാറി എല്ലാവരുടെയും ഇരിക്കുമല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള നമ്മുടെ ഫ്രഷ് അലോവേര എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തും കൂടെ കൊടുത്തു നോക്കിക്കേ, നമ്മുടെ സ്കിന്നിന് വരുന്ന ആ ഒരു മാറ്റം ഉണ്ടല്ലോ. എനിക്ക് ഈ മൊബൈലിനകത്ത് നോക്കുന്നതിലും എൻ്റെ മിറർ ഇവിടെ ഇരിപ്പുണ്ടേ, എന്തൊരു മാറ്റമാണ് നമ്മൾ ഇങ്ങനെ ചെയ്തപ്പം തന്നെ സ്കിന്നിനെ കണ്ടോ, നല്ലൊരു ഭംഗി, നല്ലൊരു മാറ്റം ഇത് നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ. നമ്മുടെ കണ്ണിൻ്റെ ഇതിങ്ങനെ വെച്ച് കൊടുക്കാവേ, കാരണം നമ്മൾ മസ്കാര ഇട്ടും കണ്ണിനെല്ലാം മേക്കപ്പ് കൊടുക്കുന്ന ആളാണ് ഞാൻ കേട്ടോ. മസ്കാര ഇട്ടും ഐലൈനർ ഇട്ടും കാജലിട്ടും ഒക്കെ നമ്മുടെ കണ്ണിനെ കുത്തി കുത്തി കുത്തി, ഇതൊക്കെ കെമിക്കലാന്നൊക്കെ അറിയാം, എന്നാലും കണ്ണിലേക്ക് എനിക്ക് എല്ലാം ചെയ്യണം, എന്നാലേ എനിക്കൊരു തൃപ്തിയുള്ളൂ. വേറെ ഫേസിലൊന്നും ഞാനൊരു മേക്കപ്പ് ഇടാറില്ല കേട്ടോ, അത്യാവശ്യമാണെങ്കിൽ മാത്രം. അപ്പോൾ ഈ കണ്ണിനൊരു ഇടയ്ക്കിടയ്ക്ക് കണ്ണിന് കൺപീലിക്കൊരു കറുപ്പ് കൊടുക്കാനും കൊഴിഞ്ഞു പോയ കൺപീലികളെ വളർത്തിയെടുക്കാനും ഒക്കെ ഈ അലോവേര ജെല്ല് കൊണ്ട് ദാ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടൊരു മസാജ് കൊടുക്കുമ്പോഴേക്കും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, കൺപീലി പോയിട്ടുണ്ടെങ്കിൽ കണ്ണിൽ നമ്മൾ എന്താ പറയുന്നത് മസ്കാരയൊക്കെ ഇട്ട് നമ്മളെ പീലികളൊക്കെ ഒരു ഇതായിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കറുപ്പ് കൊടുത്ത് അതിൻ്റെ കൊഴിച്ചിലൊക്കെ ഒന്ന് മാറ്റി നമുക്ക് എൻ്റെ കണ്ണിൻ്റെ ലാഷസിലോട്ട് കൂടുതൽ അങ്ങായി പോയിട്ട് കണ്ണിനകത്ത് പോയ പോലെ. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് ചെയ്ത് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. ഇതൊരു 10-20 മിനിറ്റ് നേരം മുഖത്തിരിക്കട്ടെ. എത്ര നേരം ഇരുന്നാലും കുഴപ്പമില്ല, തന്നെ വലിഞ്ഞു പോയാലും കുഴപ്പമില്ല, കഴുകി കളയണമെന്നും നിർബന്ധമില്ല. അപ്പോൾ അത്ര നല്ലൊരു സാധനമാണിത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചതിനകത്ത് വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ട്. ശുഭയെ ഒരുപാട് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരുപാട് മരുന്നുകൾ ഉള്ളിലേക്കും പുറമേയും ഒക്കെ പുരട്ടിയിട്ട് മാറാത്ത കരിമംഗല്യം ശുഭയുടെ ഓയിലും കൊണ്ട് മാറിയിട്ടുണ്ടെന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വോയിസ് മെസ്സേജ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ, ഒരുപാട് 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 സന്തോഷം നിങ്ങളുടെ അടുത്ത്. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു ജോലിക്ക്, ഞാൻ ചെയ്യുന്ന ഒരു പ്രയത്നത്തിന്, ഞാൻ എന്താ പറയുന്നത്, അതിന് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരുടെയും കയ്യിൽ ഓയിലെത്തുന്നതായിരിക്കും. പുതുതായിട്ട് വരുന്നവർ, അതായത് ഈ സൺഡേക്ക് ശേഷം ഇങ്ങോട്ടിട്ടവരുടെ എല്ലാം ഞാൻ അയച്ചയച്ചയച്ച് ഇതിൻ്റെ കൂടെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പെൻഡിങ് ആയിട്ട് വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഈ ഒരു അലോവേര എടുത്ത് ഇങ്ങനെ ചെയ്യണം. എപ്പോഴും 5 മണിക്ക് ശേഷം ചെയ്യുവാണ് നല്ലത്. ഞാനിപ്പോൾ നിങ്ങളെ ഈ ഒരു ടൈമിൽ വെയിലൊത്തിരി ഉദിക്കുന്നതിന് മുന്നേ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ബൈ.